കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കുണ്ടറയിലെ ഇളമ്പള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു വിവാഹ ചടങ്ങിന് എത്തിയ ഒരു വാഹനം I twenty കാറിൽ നിന്നും തീ തുപ്പുന്ന കാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ കൂടി വൈറലാകുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ അത്തരത്തിലൊരു കാഴ്ച കണ്ടപ്പോഴാണ് ഇതിൻ്റെ അപാകതയും ദുരൂഹതയും അതല്ലെങ്കിൽ ഇതെന്തുമാത്രം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാഴ്ചയാണെന്നറിഞ്ഞത് എം വി ഡി സ്വയമേ കേസെടുക്കുകയും അത് അന്വേഷിച്ച് ആ ഉടയനെടുത്ത് വാഹനം അവിടെ എത്തിക്കാൻ പറഞ്ഞപ്പോൾ അവർ എത്തിക്കാതിരുന്നതുകൊണ്ട് അവരന്വേഷിച്ച് കണ്ടെത്തിയതാണ് ഈ ഒരു വർക്ക്ഷോപ്പിൽ. ഈ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്ന് അവർ പെയിൻറ്റ് രൂപമാറ്റം വരുത്താൻ വേണ്ടിയാണ് പറഞ്ഞത്. അതിനവർ നിശ്ചിതമായൊരു തുക പറയുകയും ആ തുക മൂന്ന് ദിവസത്തിനുള്ളിൽ അവർക്കത് പെയിൻറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ ഇവിടുത്തെ ജോലിക്കാരും ഇതിൻ്റെ വർക്ക്ഷോപ്പ് പണിക്കാരും ആ തൊഴിൽ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ അത് എന്താണ് കാരണമെന്ന് അവരറിഞ്ഞില്ല. അവർക്കൊരു വർക്ക് കിട്ടിയെന്നുള്ള നിലയിലാണ് അവർ ഈ വാഹനം എടുത്ത് പെയിൻറ്റ് മാറ്റി കൊടുക്കാം എന്ന് പറഞ്ഞത്. ഇവിടെ മൂന്ന് മാസമായിട്ട് അവർ ഈ സ്ഥലം വാടകയ്ക്കെടുത്ത് ഇവിടെ പെയിൻറ്റിങ് പണി നടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഈ സമൂഹം പിന്നീടാണ് ഈ ഇതറിയുന്നത്, ഇത്തരം ഈ കാറ് പെട്ടെന്ന് പെയിൻറ്റ് മാറ്റാൻ വന്നത് ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത്. എന്താണ് പേര്?
പേര് ഫൈസൽ.
ആ, ഇവിടെ എത്ര വർഷമായിട്ട് ഇവിടെ ഈ
ഇപ്പം മൂന്ന് മാസമായി. നമ്മൾ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട് മൂന്ന് മാസമായി.
മൂന്ന് മാസമേ ഉള്ളൂ.
മൂന്ന് മാസമായി.
ഈ തീ തുപ്പുന്ന വണ്ടി കൊണ്ടുവന്ന് ഇവരെന്താ പറഞ്ഞത്? ഇവരെ നേരത്തെ പരിചയമുണ്ടോ?
അത് ഇല്ല, നേരത്തെ കൊണ്ടുവരുമായിരുന്നു. ചെറിയ ടച്ചിങ്ങും ബാക്കിയുള്ള നമുക്ക് പാച്ച് വർക്കും പെയിൻറ്റിങ്ങും മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ ആ
അന്നേരം ഈ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് കൊണ്ടുവരും, നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ആ അപ്പോൾ ഇവർ ആ ഇതാരെ പരിചയം വന്ന ഉടനെ അവർ പെട്ടെന്ന് ഈ പുതിയ വണ്ടി മൊത്തത്തിൽ പെയിൻറ്റ് മാറ്റണമെന്ന് പറഞ്ഞു.
ആ കളർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ട് ഇല്ല, ഒന്നും പറഞ്ഞില്ല.
അതെന്താ കാര്യമെന്നൊന്നും പറഞ്ഞില്ലേ?
നമ്മൾ ഈ ന്യൂസ് കണ്ടതുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ന്യൂസ് സാറന്മാർ വന്നപ്പോഴാണ്
അപ്പോൾ അവർ അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ അവർ ആ റേറ്റൊക്കെ സമ്മതിച്ചോ?
ആ സമ്മതിച്ച് സമ്മതിച്ച് മൂന്ന് മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് ഇരുപതിനായിരം രൂപ പറഞ്ഞു.
എത്രായിരം രൂപ പറഞ്ഞായിരുന്നു? മൂന്ന് ദിവസത്തിനകത്ത് ഏത് കളറാണ് അവർ പറഞ്ഞത്? പുതിയ വെള്ളം മാറ്റി.
കളർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. കളർ അവർ എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞ്.
ഓ, കളറ് പെയിൻറ്റ് അവരെടുത്തോണ്ട് തരാം, നമ്മളിത് ഉടനെ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
പെയിൻറ്റ് എടുത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്ന കാര്യമൊന്നും പറഞ്ഞില്ല.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. കാര്യം ഒരു വണ്ടി വരാൻ നേരത്ത് നമ്മളെ ചോദിക്കും.
അപ്പം അത്ര അവർ മൂന്ന് ദിവസത്തിനുള്ളിൽ തീർക്കണമെന്നാണ് പറയുന്നത്.
ആ മൂന്ന് ദിവസത്തിനുള്ളിൽ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഉണ്ടായിരുന്നു, മൂന്ന് ദിവസത്തിന് ചെയ്ത് കൊടുക്കാൻ പറ്റുമായിരുന്നു.
ആ നമുക്കിവിടെ വർക്ക് കുറവാണ്, അന്നേരം പിന്നെ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നീട് ഇത് എങ്ങനെ ഇത് അറിഞ്ഞൊരു എം ഇ ഡിക്കാർ ഇവിടെ അറിയത്തില്ല.
അറി അറിയത്തില്ല അറിയത്തില്ല.
അവരിവിടെ വന്ന് ചോദിച്ചപ്പം
ആ ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോൾ നമ്മൾ സത്യാവസ്ഥ പറഞ്ഞു.
വണ്ടി കറക്റ്റ് നമ്പരും പറഞ്ഞു കൊടുത്തു. പറഞ്ഞ് അവർ വണ്ടി നമ്പർ ഉണ്ടായിരുന്നു.
അല്ല, സാറന്മാർ വന്നപ്പോഴത്തേക്ക് വണ്ടി ഇവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് ചാവി ചോദിച്ച് ചാവി ചാവി അവരെ കയ്യിരുന്നതാണ്.
ആ ആ നമ്മൾ ഈ നമ്പർ ബോർഡ് മാറ്റി വെച്ചിട്ടായിരുന്നോ?
ഇല്ലില്ല, നമ്പർ ബോർഡ് അതിനകത്ത് ബാക്കിൽ ബാക്കിൽ നമ്പർ പ്ലേറ്റിനകത്ത് മറ്റേ ഇൻസ്റ്റയുടെ I D കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
നമ്പർ പ്ലേറ്റ് വണ്ടിക്കകത്തുണ്ടായിരുന്നു. നമ്മൾ കണ്ടില്ല. അവർ തന്നെ എല്ലാം ഇളക്കിയത്, ബമ്പറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ നമ്മളിത് അറിയാത്തതുകൊണ്ട് അവർ നിങ്ങൾക്കെതിരെ കേസ് വല്ലതും എടുത്തോ പോലീസുകാർ ഇങ്ങനെ?
ഇല്ല, സാറന്മാർ പറഞ്ഞ് അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ
സൈൻ ചെയ്തായിരുന്നു സാക്ഷിയായിട്ടും. നമ്മളിവിടുന്ന് വണ്ടി എടുത്തോട്ട് പോന്ന അതായിട്ട് കാണിച്ചു.
അവരിത് എറണാ തിരുവനന്തപുരംകാരാന്നല്ലോ. അവർ പിന്നെ ഇവിടെ എങ്ങനെ വന്ന് ഇതൊക്കെ കൊണ്ടുവന്ന് പണിയിപ്പിക്കുന്നത്? പുള്ളിയുടെ അഡ്രസ്സ് അടക്കം തിരുവനന്തപുരമാണല്ലോ.
നമ്മൾ വണ്ടി വരാൻ നേരത്ത് നമ്മൾ ചോദിക്കത്തില്ല. നമ്മൾ വർക്ക് വരാൻ നേരത്ത് ഇല്ല, ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരും.
അത് നേരത്തെ പരിചയമുണ്ടോ വേറെ എവിടെയെങ്കിലും വെച്ച്? ആ ആ അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ പേര് ഇതുവരെ കേസൊന്നും എടുത്തിട്ടില്ല.
ഇല്ലില്ല.
വർക്ക്ഷോപ്പിനെ കുറിച്ച് അറിയായിരുന്നോ?
വർക്ക്ഷോപ്പിൽ നമ്മൾ പിന്നെ വോട്ടെടുപ്പ് സമയത്ത് നമ്മൾ പോയപ്പോഴും വർക്ക്ഷോപ്പ് കണ്ടായിരുന്നു.
ആ
കണ്ടെങ്കിലും പക്ഷേ അവിടെ എന്തൊരു തരം പ്രവൃത്തികളാണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ലായിരുന്നു.
ആ
ഇന്നലെ ഈ സംഭവം നാട്ടുകാർ പറഞ്ഞ് നമ്മളവിടെ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് അവിടെ ഈ ഇങ്ങനത്തെ ജോലികളാണ് ചെയ്യുന്നതെന്ന് ഇന്നലെയാണ് അറിയുന്നത്.
ആ അവിടെ ഇപ്പോൾ പാച്ച് വർക്കും ഈ പെയിൻറ്റിങ്ങുമാണ് അറിയുന്നത്.
പെയിൻറ്റിങ്ങും ആ അങ്ങനെ.
വല്ല അനധികൃത പ്രവർത്തികളും വല്ലതും നടക്കുന്നതായിട്ടൊന്നും ഇതുവരെ വല്ല സൂചന കിട്ടിയോ?
ഇല്ല ഇല്ല, അറിയത്തില്ല. ഇന്നലെയാണ് അവിടെ ഉള്ളവരെയൊക്കെ കാണുന്നതും ഇങ്ങനത്തെ പ്രവൃത്തികളാണ് നടക്കുന്നതെന്ന് അറിയുന്നതും.
ആ ആ ഇപ്പോൾ ഒരു കല്യാണ ചടങ്ങിൻ്റെ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ തീ തുപ്പുന്ന രീതിയിലുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കല്യാണം ഗംഭീരമാക്കാനും ആഘോഷമാക്കാനും വേണ്ടി അവർ ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഇത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നും അപകടമുണ്ടാവുമെന്നും അവർ ധരിച്ചില്ല. അത് കുറ്റകരമാണെന്നും അവർക്ക് അറിയത്തില്ലായിരിക്കാം. പക്ഷേ എന്തായാലും അതിൻ്റെ നിയമ നടപടികളുമായിട്ട് എം വി ഡി പോകുന്ന പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക്ഷോപ്പിൽ നിന്നാണ് അവർ ഈ വാഹനം കണ്ടെത്തിയതും കൊണ്ടുപോയതും. Karma News, Rambhadran.